രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തൃപ്രങ്ങോട് ശിവക്ഷേത്രത്തിലെ ശിവരാത്രി ആഘോഷം നാളെ തുടങ്ങും. തൃപ്രങ്ങോട് ശിവക്ഷേത്രത്തിൽ ശിവരാത്രി ആഘോഷം മാർച്ച് 6-ന് തുടങ്ങും. 3 ദിവസമായാണ് ഇത്തവണയും ശിവരാത്രി ആഘോഷം നടത്തുന്നത്. നാളെ കാലത്ത് പള്ളിയുണർത്തലോടെ ചടങ്ങുകൾ ആരംഭിക്കും. പ്രഭാത കീർത്തനം, ഉഷപൂജ, ധാര എന്നിവയ്ക്ക് ശേഷം രാവിലത്തെ ശീവേലി നടക്കും. കല്ലൂർ ജയൻ മേളപ്രമാണം നിർവഹിക്കും. തുടർന്ന് ക്ഷേത്ര മതിൽക്കെട്ടിനകത്തെ ശിവശൈലം വേദിയിൽ ഓട്ടൻതുള്ളൽ, കഥാകഥനം എന്നിവ നടക്കും. ഉച്ചപൂജയ്ക്ക് ശേഷം പൊതിയിൽ നാരായണ ചാക്യാരുടെ ചാക്യാർകൂത്തുണ്ടാകും. വൈകിട്ട് കാഴ്ച ശീവേലി, സന്ധ്യാകീർത്തനം, ദീപാരാധന, നാമജപ പ്രദക്ഷിണം, നാദസ്വര കച്ചേരി എന്നിവയും നടക്കും. മാസ്റ്റർ വിഷ്ണു ജയൻ അവതരിപ്പിക്കുന്ന തായമ്പകയും ഉണ്ടാകും. നാളെ ക്ഷേത്രത്തിന് പുറത്തെ വേദിയിൽ നൃത്തനൃത്യങ്ങൾ, fusion dance, Kolkali, classical dance, Kerala Natanam, Cochin golden beats അവതരിപ്പിക്കുന്ന ഗാനമേള എന്നിവയും ഉണ്ടാകും. 7-ന് രാവിലത്തെ ശീവേലി മേളത്തിന് കല്ലൂർ ജയനും വൈകിട്ടുള്ള കാഴ്ച ശീവേലിക്ക് കലാമണ്ഡലം മുരളിയും പ്രമാണികളാകും. രാത്രി തൃക്കൂർ അശോക് ജി മാരാർ തായമ്പക അവതരിപ്പിക്കും. അന്ന് അകത്തെ വേദിയിൽ കഥാകഥനം, ഓട്ടൻതുള്ളൽ, ഓംകാരം ഗ്രൂപ്പിന്റെ കരോക്കെ ഭക്തിഗാനമേള, KC Vivek Raj അവതരിപ്പിക്കുന്ന വയലിൻ കച്ചേരി എന്നിവ നടക്കും. പുറത്തെ വേദിയിൽ ഫ്യൂഷൻ ഡാൻസ്, നൃത്തനൃത്യങ്ങൾ, തിരുവാതിരക്കളി, ക്ലാസിക്കൽ ഡാൻസ്, തൃപ്രങ്ങോട് സഹൃദയ അവതരിപ്പിക്കുന്ന സാമൂഹിക നാടകം കാലാന്തരങ്ങൾ എന്നിവ അരങ്ങേറും. 8-ന് ശിവരാത്രി ദിവസം കാലത്ത് 3 മണിക്ക് നട തുറക്കും. അന്ന് നടക്കുന്ന ശീവേലിക്ക് ഗുരുവായൂർ സന്തോഷ് പ്രമാണിയാകും. വൈകിട്ട് പഞ്ചവാദ്യത്തോടെ കാഴ്ച ശീവേലി നടക്കും. രാത്രി മട്ടന്നൂർ ശ്രീകാന്തും മട്ടന്നൂർ ശ്രീരാജും ചേർന്ന് അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പകയുണ്ടാകും. അന്ന് അകത്തെ വേദിയിൽ രാവിലെ tirur പവിത്രനാഥം അവതരിപ്പിക്കുന്ന ഇടയ്ക്കധ്വനി, കരോക്കെ ഭക്തിഗാനമേള, കഥാകഥനം, സോപാന ഗീതാഞ്ജലി, ഭരതനാട്യം, നൃത്തസന്ധ്യ, ഭക്തിഗാനാർച്ചന, കൈക്കൊട്ടിക്കളി എന്നിവ നടക്കും. പുറത്തുള്ള വേദിയിൽ സോളോ ഡാൻസ്, തിരുവാതിരക്കളി, ഫ്യൂഷൻ ഡാൻസ്, നൃത്തനൃത്യങ്ങൾ, കൊച്ചിൻ നർമ്മ അവതരിപ്പിക്കുന്ന കോമഡി ഷോ, തിരുവനന്തപുരം വേദിക അവതരിപ്പിക്കുന്ന നൃത്തസംഗീത നാടകം കളിയാട്ടം എന്നിവ നടക്കും. 9-ന് പുലർച്ചെ പഞ്ചവാദ്യം, മേളം എന്നിവയോടെ വിളക്കിനെഴുന്നള്ളിപ്പ് നടക്കും. തുടർന്ന് തുപ്പുകയ്ക്ക് ശേഷം നട അടയ്ക്കുന്നതോടെ ശിവരാത്രി ആഘോഷം സമാപിക്കും. ആഘോഷത്തിന്റെ ഭാഗമായി 3 ദിവസവും ക്ഷേത്രത്തിൽ രാവിലെ പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്ക് പ്രസാദ ഊട്ടും നടക്കുമെന്ന് Devaswom executive officer RS Rajesh, Shivaratri ആഘോഷ committee president TK Gangadhara Panicker, secretary Rajendrakumar Panattu എന്നിവർ പറഞ്ഞു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.